നമസ്കാരം. പാർലമെന്റ് സംഘർഷത്തിൽ പരിക്കേറ്റ് ഐ സിയുവിൽ പ്രവേശിക്കപ്പെട്ട ബി ജെ പി എം പിയാണ് പ്രതാപ് ചന്ദ്ര സാരംഗി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പിടിച്ചു തള്ളിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് പരിക്കേറ്റതെന്നാണ് ബി ജെ പിയുടെ പരാതി. മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ ഒഡീഷയിൽ നിന്നുള്ള ഈ എം പിയുടെ ജീവിതയാത്ര വ്യത്യസ്തമാർന്ന ഒന്നാണ്. ബാല്യം മുതൽ ആത്മീയമായ കാര്യങ്ങളിൽ തത്പരനായിരുന്നു അദ്ദേഹം. രാമചന്ദ്ര മഠത്തിൽ സന്യാസിയായി ചേരാനായിരുന്നു സാരംഗി ആഗ്രഹിച്ചത്. അങ്ങനെ പശ്ചിമ ബംഗാളിലെ ഹൗറയിലുള്ള രാമകൃഷ്ണാശ്രമത്തിന്റെ ആസ്ഥാനമായ ബേലൂർ മഠത്തിൽ അദ്ദേഹം തുടർച്ചയായി നിരവധി സന്ദർശനങ്ങൾ നടത്തി. എന്നാൽ സാരംഗിയുടെ വിധവയായ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് മഠത്തിലെ സന്യാസിമാർ മനസ്സിലാക്കുകയും തിരികെ പോയി അമ്മയെ സേവിക്കണമെന്ന് അവർ നിർബന്ധിക്കുകയുമായിരുന്നു. എന്നാൽ നാട്ടിലെത്തിയ സാരംഗി സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ കൂടി വ്യാപൃതരാകുകയായിരുന്നു. കമ്മ്യൂണിറ്റി ഫണ്ടഡ് ഏകാധ്യാപന വിദ്യാലയങ്ങൾ എന്ന നൂതന ആശയം കൊണ്ടുവന്ന് നടപ്പിലാക്കുക കൂടി അദ്ദേഹം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം, സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങൾ എന്നീ വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന സഹമന്ത്രിയായിരുന്നു പ്രതാപ് ചന്ദ്ര സാരംഗി. ഒഡീഷയിലെ ബാലാസോറിൽ നിന്നുള്ള എം പി ആയ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. നിയമസഭയിലേക്ക് അദ്ദേഹം രണ്ട് തവണ വിജയിച്ചിട്ടുണ്ട്. നീലഗിരി മണ്ഡലത്തിൽ നിന്നാണ് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. വിവാദങ്ങൾ പലതും പിന്തുടർന്നെങ്കിലും സാധാരണക്കാരനെ പോലെ ജീവിക്കുകയും സൈക്കിൾ യാത്ര ചെയ്യുകയും ഓലമേഞ്ഞ വീട്ടിൽ താമസിക്കുകയും ചെയ്യുന്ന പ്രതാപ് ചന്ദ്ര സാരംഗി ഒഡീഷയിൽ ഋഷിതുല്യനായാണ് കണക്കാക്കുന്നത്. News desk Bharathabhumi.